ഹായ്, ഹലോ, ഞാൻ ഡോക്ടർ അമ്പിളി ശ്രീനിവാസ്. ഹെൽത്ത് ആൻഡ് ഗ്ലോയിലേക്ക് സ്വാഗതം. അത്താഴം കഴിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ദിവസവും അത്താഴം കഴിക്കണം എന്ന് മാത്രമാണ് നമുക്ക് അറിവുള്ളത്. അത് എങ്ങനെ കഴിക്കണം, എന്തൊക്കെ ഉൾപ്പെടുത്തണം, കഴിക്കാൻ പാടില്ലാത്ത എന്തൊക്കെയാണ്, ഏത് സമയമാണ് ഉചിതം, എത്രത്തോളം കഴിക്കണം എന്നതൊന്നും തന്നെ അറിയില്ല. എങ്ങനെയാണ് ഇതൊക്കെ പാലിക്കേണ്ടതെന്ന് നോക്കാം. അത്താഴം കഴിക്കേണ്ടത് ഏഴ് മണിക്ക് മുൻപാണ്. കൂടിപ്പോയാൽ ഏഴ് മുപ്പത് വരെ. അതിനു മുമ്പ് നിർബന്ധമായും കഴിക്കുക. ശരീരഭാരം കുറയ്ക്കാൻ നല്ലതാണ് നേരത്തെ അത്താഴം കഴിക്കുന്നത്. മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും ഭക്ഷണത്തിന് ശരിയായ ദഹനത്തിനായി സമയം ലഭിക്കുകയും ചെയ്യുന്നു. രാത്രിയിൽ ഉദരത്തിൽ ആസിഡ് റിഫ്ലക്സ് ഉണ്ടാകില്ല. ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും തമ്മിൽ പന്ത്രണ്ട് മണിക്കൂർ ഇടവേള ഉണ്ടായിരിക്കാനുമാണ് ഇത്. ഭക്ഷണം വൈകുമ്പോൾ കാലോറിയും ശരിയായ രീതിയിൽ ആഗിരണം ചെയ്യില്ല. അതുകൊണ്ട് ഭക്ഷണം കൊഴുപ്പായി ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നു. ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ശരീരഭാരം കൂടുന്നു. പോഷകങ്ങൾ കൊണ്ട് സമ്പന്നമായ ലളിതമായ അത്താഴം ഒരുക്കാം. സാലഡുകൾ പോലുള്ള പോഷകങ്ങൾ നിറഞ്ഞ ഭക്ഷണമാണ് കഴിക്കേണ്ടത്. പച്ചക്കറികൾ, മത്സ്യം, മാംസം, ഇലകൾ എന്നിവ ഉൾപ്പെടുത്താം. മാംസമാകുമ്പോൾ കൊഴുപ്പ് കുറഞ്ഞത് വേണം ഉപയോഗിക്കാൻ. അധികം മസാലകൾ ഉപയോഗിക്കരുത്. രാത്രിയിൽ പഞ്ചസാര അടങ്ങിയ ലഘുഭക്ഷണം കഴിക്കുന്നതും ഉറക്കത്തെ പ്രതികൂലമായി ബാധിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാനും ഇടവരുത്തുന്നു. ഇതുപോലെ തന്നെയാണ് മദ്യപാനവും. ഉറക്കക്കുറവ് വരുത്താൻ ഇവ രണ്ടും കാരണമാകുന്നു. അതുപോലെ സൂപ്പ് പോലുള്ള ചൂട് പാനീയങ്ങൾ അത്താഴത്തിൽ ഉൾപ്പെടുത്തുക. പോഷക സമ്പന്നവും ദഹനത്തിന് വളരെ സഹായിക്കുന്നതുമാണ് സൂപ്പുകൾ. പ്രതിരോധശേഷി കൂട്ടാൻ വളരെ നല്ലതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും രുചികരവുമായ ഒരു ഹെൽത്തി ഫുഡാണ് സൂപ്പ്. ശരീരഭാരം കുറയ്ക്കുവാനും ഹൃദയ ധമനികളെ ശക്തിപ്പെടുത്താനും നല്ലതാണ്. അടുത്തത് എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണം അത്താഴത്തിൽ ഉൾപ്പെടുത്താതെ ഇരിക്കുക എന്നതാണ്. കാരണം അത് ദഹനത്തെ ബാധിക്കുന്നു എന്നതാണ്. മെറ്റബോളിസം കുറയ്ക്കും. ഉറക്കത്തിന് മുമ്പും കനത്തതും കൊഴുപ്പുള്ളതുമായ ഭക്ഷണങ്ങളുടെ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെ ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണത്. വറുത്തതും പൊരിച്ചതും ഒഴിവാക്കുക. അടുത്തത് അത്താഴത്തിന് ചെറുധാന്യങ്ങൾ കൊണ്ട് തയ്യാറാക്കുന്ന ഭക്ഷണം കഴിക്കുക എന്നതാണ്. പോഷകങ്ങളുടെ കലവറയാണ് മില്ലറ്റുകൾ. അവയെ സൂപ്പർ ഫുഡ് എന്നാണ് പറയുന്നത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ജീവിതശൈലി രോഗങ്ങൾ കുറയ്ക്കുവാനും നല്ലതാണ്. സ്ഥിരമായി മില്ലറ്റ് കഴിക്കുന്നവരിൽ ഹൃദ്രോഗബാധ കുറവായിരിക്കും. സാവധാനം ദഹിക്കുന്ന അന്നജവും ധാരാളം നാരുകളുടെ സാന്നിധ്യവും ഇതിലുള്ളതുകൊണ്ടാണ് അമിതവണ്ണം, ശരീരഭാരം എന്നിവ കുറയ്ക്കുന്നതിനുള്ള യോജിച്ച ഭക്ഷണമായി മില്ലറ്റ് കരുതുന്നത്. അത്താഴം ഒന്ന് ശ്രദ്ധിച്ചാൽ ആരോഗ്യവും ആയുസ്സും വർദ്ധിപ്പിക്കാം. അപ്പോൾ അത്താഴം നേരത്തെ കഴിക്കുമല്ലോ. മറ്റൊരു ടിപ്പുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.